Bigg Boss Malayalam season സിക്സിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും രസകരമായ ചില നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ചലഞ്ചേഴ്സായി സാബുമോനും ശ്വേതാ മേനോനും എത്തിയതോടെ ബിഗ് ബോസ് വീടാകെ കുറച്ചൊക്കെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെയൊക്കെ ഷോ കാണാൻ പോലും ഒരുതരം മടുപ്പ് തോന്നുന്ന അവസ്ഥയായിരുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അറുപതാം ദിവസത്തിൽ രാവിലെ തന്നെ അപ്സര ഹോട്ടൽ ടാസ്കിലെ പവർ ടീമിന്റെ പ്രകടനത്തെക്കുറിച്ച് കുറ്റം പറയുന്നതാണ് കാണുന്നത്. രസ്മിനെ വിളിച്ചിരുത്തിയാണ് അപ്സരയുടെ കുറ്റം പറച്ചിൽ. നിങ്ങളുടെ ടീമിലുള്ളവർ പറഞ്ഞു ഇവിടുത്തെ ഏറ്റവും വേസ്റ്റ് പ്ലെയർ താനാണെന്ന്. തന്റെ ടീമിൽ ഏറ്റവും പോയിന്റ് വാങ്ങിക്കൊടുത്തത് താനാണ്, ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ആൾ താനാണ്, പിന്നെ എങ്ങനെയാണ് താൻ വേസ്റ്റ് ആകുന്നത് എന്നാണ് അപ്സര ചോദിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളെ പെർഫോം ചെയ്യാൻ അനുവദിച്ചില്ല, ഞങ്ങളുടെ ചാൻസ് അവിടെ നഷ്ടപ്പെടുത്തുകയല്ലേ ചെയ്തത് എന്നൊക്കെ അപ്സര ചോദിക്കുമ്പോൾ രസ്മിന് കൃത്യമായ ഒരു മറുപടി പറയാൻ സാധിക്കുന്നില്ല. മാത്രമല്ല ഒന്നുകൂടി അപ്സര പറയുന്നുണ്ട്, ഏറ്റവും ഫ്ലോപ്പ് ആയിട്ടുള്ള പവർ ടീമാണ് നിങ്ങളുടേതെന്ന്. ഇത് തന്നെയാണ് പവർ ടീമിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസും കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഒരു ഫണ്ണായി കളിക്കേണ്ട ടാസ്കിനെ ഏവരും പേഴ്സണൽ ഗ്രജ് മനസ്സിൽ വെച്ചിട്ട് കളിച്ചതുപോലെയായിരുന്നു. വന്ന ചലഞ്ചേഴ്സായ സാബുമോനും ശ്വേതാ മേനോനും അടക്കം പറഞ്ഞ കാര്യങ്ങളും അത് തന്നെയായിരുന്നു. പിന്നീട് അപ്സരയുടെ ടീമിനെയൊക്കെ പുറത്താക്കിയതിനു ശേഷം ഹൗസിൽ നിന്നും കത്തിയും ഓണേഴ്സ് ആയിട്ടുള്ളവരുടെ തൊപ്പിയും ഒക്കെ മിസ്സായതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. സായി കൃഷ്ണ, അപ്സര തുടങ്ങിയവരായിരുന്നു കത്തി മാറ്റിവെച്ചത്. തൊപ്പി എടുത്തു വെച്ചത് അർജുനായിരുന്നു. അർജുൻ പറയുന്നുണ്ട്, മോഷ്ടിച്ചതല്ല, തന്റെ കയ്യിൽ കിട്ടിയപ്പോൾ താൻ അതെടുത്ത് സിജോയുടെ ട്രോയ്ക്കുള്ളിൽ വെക്കുകയായിരുന്നു എന്നൊക്കെ. അതിനുശേഷം റോബോ ആയിട്ടുള്ള ജാസ്മിനെ ഔട്ട്സ്റ്റേഴ്സ് ആയിട്ടുള്ള സായി കൃഷ്ണ അടക്കമുള്ളവർ കടത്തിക്കൊണ്ടുപോയി ചിപ്പ് മാറ്റി ഓണേഴ്സിനെതിരെ തിരിച്ചുവിടുന്നുണ്ട്. ഇത്തരത്തിലുള്ള രസകരമായ സംഭവങ്ങളായിരുന്നു എപ്പിസോഡിൽ ഭൂരിഭാഗവും നടന്നത്. അതിനുശേഷം അകത്തേക്ക് തിരിച്ചു വരുന്ന ജാസ്മിനെ ഉള്ളിലേക്ക് കയറ്റാൻ പോലും പവർ ടീം തയ്യാറാകുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം വാതിലിനരികിൽ പുറത്തു നിൽക്കുന്ന ഔട്ട്സ്റ്റേഴ്സും റോബോട്ടായ ജാസ്മിനും അകത്തു നിൽക്കുന്ന പവർ ടീമും തമ്മിൽ ഉന്തും തള്ളും വരെ നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ നോറയുടെ ദേഹത്ത് തട്ടി ഒരു പ്രോപ്പർട്ടിയും നശിക്കുന്നുണ്ട്. അതോടെ ബിഗ് ബോസിന്റെ വക ഒരു വാണിംഗ് ഒക്കെ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. വാതിലിനരികിൽ വെച്ചിരുന്ന ഗ്ലാസ് ബൗളാണ് താഴെ വീണ് പൊട്ടുന്നത്. ഉന്തും തള്ളും നടക്കുന്നതിന് മുൻപും വീട്ടിലെ പ്രോപ്പർട്ടി നശിപ്പിക്കരുതെന്ന് ബിഗ് ബോസ് ഒരു തവണ അനൗൺസും ചെയ്തിരുന്നു. എന്നാൽ ബിഗ് ബോസിന്റെ വാക്കുകളൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ജാസ്മിൻ അകത്തേക്ക് കയറുന്നത് തടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നോറയടക്കമുള്ള ടീം. എന്താണിത്, ഇതൊരു ഹോട്ടലാണോ മറ്റേന്തെങ്കിലും സ്ഥലമാണോ എന്നാണ് ബിഗ് ബോസ് തന്നെ മത്സരാർത്ഥികളോട് ചോദിക്കുന്നത്. ഇതൊരു ഫൺ ടാസ്ക് ആയിരുന്നു. ഗസ്റ്റായിട്ട് വന്നവരെ പ്രീതിപ്പെടുത്തി പവർ റൂം സ്വന്തമാക്കാനുള്ള ഒരു ടാസ്ക് ആയിരുന്നു ഇത്. അതെല്ലാവരും മറന്നു പോയോ എന്നും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും ഒരു പരിധി വേണം. വയലൻസ് ഒരു കാരണവശാലും ഇവിടെ വെച്ച് പൊറപ്പിക്കില്ല. ആരെങ്കിലും അത് ചെയ്താൽ ശക്തമായ നടപടിയെടുക്കുന്നതാണ് എന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. നമുക്ക് ഈ മത്സരം ഇവിടെ നിർത്തണോ എന്നും ഈ ഗെയിമിന് തുടരണോ എന്നും ഒക്കെ ഒരു ഭീഷണി പോലെ ബിഗ് ബോസ് ചോദിക്കുന്നുമുണ്ട്. ടാസ്ക് തീരാനും കോയിൻസ് നേടാനും അല്പനേരം മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും അത് രസകരമായി വിനിയോഗിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഏവർക്കും ഒരു അവസരം കൂടി ബിഗ് ബോസ് നൽകുന്നുണ്ട്. ഗസ്റ്റായി എത്തിയവർക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് ശ്രീരേഖയാണെന്ന് പറയാം.
ഏത് ടാസ്ക് കിട്ടിയാലും മനോഹരമായി ചെയ്യുന്ന ശ്രീരേഖ കഴിഞ്ഞ ദിവസത്തെ ആക്ടും മനോഹരമാക്കി. അതുകൊണ്ട് തന്നെ ശ്വേതാ മേനോനും സാബുമോനും ശ്രീരേഖയെ പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. സിബിനും ജാൻമണിയും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ജിന്റോയ്ക്ക് കൊടുത്ത പെപ്പറ്റ് അവാർഡ് ഇത്തവണ ഋഷിക്ക് കൊടുക്കണമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. അൻസിബയുടെയും നോറയുടെയും പപ്പറ്റായി ഋഷി പലപ്പോഴും നിൽക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഹോട്ടൽ ടാസ്കിലെ എച്ച് ആർ ആയിട്ട് കൂടി ഋഷിക്കൊരു പവറോ സ്വന്തമായ അഭിപ്രായങ്ങളോ തീരുമാനങ്ങളോ ഒന്നും തന്നെ ടാസ്കിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഇല്ലെന്നുള്ളതാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ. ഒരു ഫണ്ണായി എടുക്കേണ്ട ടാസ്കിൽ പോലും ഋഷി പേഴ്സണൽ ഗ്രേജ് ഉപയോഗിക്കുന്നത് കാണാമായിരുന്നു. കഴിഞ്ഞ ദിവസം ടാസ്ക് അവസാനിച്ചുവെങ്കിലും ശ്വേത കൊണ്ടുവന്ന അതിവിശിഷ്ടമായ ഡയമണ്ട് ആർക്കും ഇതുവരെ ലഭിച്ചിട്ടില്ല. പിന്നീട് ഓരോ ടീമിന്റെയും പ്രകടനത്തെയും മത്സരാർത്ഥികളെയും ഗസ്റ്റുകളായ സാബുമോനും ശ്വേതാ മേനോനും വിലയിരുത്തി കോയിൻസ് ഒക്കെ നൽകുന്നുണ്ടായിരുന്നു. ടാസ്കിൽ ജിന്റോ, ശ്രീതു, അർജുൻ അടങ്ങുന്ന ടീമാണ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ പവർ ടീമുമായി ഏറ്റുമുട്ടുന്നതും ജിന്റോയുടെ ടീമായിരുന്നു. പവർ ടീമിലേക്കുള്ള ചലഞ്ചും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അങ്ങനെ ചലഞ്ചിൽ വിജയിച്ച് ജിന്റോ അടങ്ങുന്ന ടീമാണ് അടുത്തയാഴ്ചത്തെ പവർ ടീമായി സെലക്ട് ആയിരിക്കുന്നത്. മാത്രമല്ല, hotel task അവസാനിച്ചെങ്കിലും ഗസ്റ്റ് ഹൗസിൽ നിന്നും പോകുന്നത് വരെ ഡയമണ്ട് കൈക്കലാക്കാനുള്ള അവസരമുണ്ടെന്ന് ബിഗ് ബോസ് തന്നെ അറിയിക്കുന്നുണ്ട്. ഏതായാലും പത്താം ആഴ്ചയിലെ നോമിനേഷനിൽ നിന്നും രക്ഷ നേടാനുള്ള ആ ഡയമണ്ട് ആര് കൈക്കലാക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. ഏതായാലും ഗസ്റ്റുകളും ഹൗസിലുള്ളവരുമായി ഒരു പോസിറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയറിലൂടെയാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.